അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകുന്നേരം ആയപ്പോൾ ഞാൻ ആ പിള്ളേരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് മീൻ മേടിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ മീൻ മേടിക്കുന്നതിന് തൊട്ട് തൊട്ടപ്പുറത്തെ കടയിലാണ് ആഷ്മിയുടെ പാപ്പക്കട കേട്ടോ. ആറാം ക്ലാസ്സിലാണെങ്കിൽ ഇപ്പോഴും പാപ്പം പാപ്പം എന്നേ പറയത്തുള്ളൂ. പാപ്പം വേണോമേ, പാപ്പം വേണോമേ, എന്തോ ചെയ്യാനാന്ന് പറ. അങ്ങനെ ഞാൻ ആ മീൻ മേടിക്കാൻ ഇറങ്ങിയേക്കും കേട്ടോ. അപ്പം ഞാൻ മത്തി ഉണ്ടായിരുന്നു, കൊച്ചു മത്തി കേട്ടോ, രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ നൂറ് രൂപയ്ക്കൊക്കെ. അപ്പോൾ അത് കുറച്ച് മേടിച്ച് വെച്ച് നമ്മുടെ മിക്കൂനൊക്കെ ചോറ് തിന്നാൻ അവർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എനിക്ക് ഈ കൊച്ചുമത്തിയായിരുന്നു വെട്ടിയെടുക്കാനായിട്ട് വലിയ പാടാണ്. മറ്റേ ഞാൻ ഉപ്പലൊക്കെ ഇട്ട് ഇളക്കിയിട്ട് ഞാൻ അവർക്കങ്ങ് വൃത്തിയാക്കി കൊടുക്കും. ഞങ്ങൾക്ക് രണ്ട് വാളയും മേടിച്ചു കേട്ടോ. ഞാൻ അപ്പുറത്ത് നിന്ന് മീൻ മേടിക്കുന്ന സമയം കൊണ്ട് തന്നെ രണ്ടെണ്ണം കൂടെ ഇപ്പുറത്തെ കടയിൽ വന്ന് അരിച്ചു പറക്കാണ് കേട്ടോ. ഏതാണ്ടൊക്കെ പുതിയ പാക്കറ്റിൽ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഇവിടെ ഈ കടയിൽ എന്ത് പലഹാരം പുതിയതായിട്ട് വന്നാലും അത് ആദ്യം മേടിക്കുന്നത് ഇവളുമാരായിരിക്കും. പിന്നെ ഏതാണ്ട് ഏതാണ്ടൊക്കെ പറക്കിയെടുക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ അനുവാദമില്ലാതെ ഒന്നും എടുക്ക വാങ്ങിക്കത്തില്ല കേട്ടോ. അത് വേറൊരു കാര്യം. ഇതിങ്ങനെ വേണം വേണമെന്ന് പറഞ്ഞാലും എൻ്റെ സമ്മതം ഉണ്ടെങ്കിലേ അതൊക്കെ എടുക്കത്തുള്ളൂ. അങ്ങനെ ഏതാണ്ട് ലേസ് പോലത്തെ ഏതാണ്ട് പുതിയ പാക്കറ്റ് വന്നിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ ഞാനത് അതുപോലുള്ള ഫുഡൊക്കെ ഞാൻ വല്ലപ്പോഴും മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഞാൻ മേടിച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കിനും വേണ്ട വേണ്ട ഐസ്ക്രീമിൻ്റെ ഐസ്ക്രീം ഇരിക്കുന്ന എൻ്റെ മുന്നിൽ ചെന്ന് നിപ്പൊക്കെ ആയി ആഷ്മ കേട്ടോ. ഞാൻ പറഞ്ഞു അവിടെ നിന്ന് ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്കങ്ങ് വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു. കാരണം ചുമ തുടങ്ങിയിട്ട് രണ്ട് രണ്ടാഴ്ച ആവുന്നു, ഇതുവരെ മാറിയിട്ടില്ല. ഇന്ന് ആഷ്മിയുടെ കൂട്ടുകാരിയുടെ അച്ഛനെങ്ങാണ്ട് ഗൾഫിൽ നിന്ന് വന്നെന്നും പറഞ്ഞ് അവൾക്ക് പത്തിരുപത് മുട്ടായി അവൾക്ക് മാത്രം കൊണ്ട് കൊടുത്തു കേട്ടോ. ക്ലാസ്സിൽ വേറെ ആർക്കും കൊടുത്തില്ല, അവൾക്ക് മാത്രമേ കൊടുത്തുള്ളൂ പറയുന്നു. അപ്പോൾ അവളത് ഇപ്പം കുറച്ച് അവിടെ ഇരുന്ന് ക്ലാസ്സിൽ ഇരുന്ന് അവൾ അവിടെ വേറെ രണ്ട് കൂട്ടുകാരോട് തിന്നു കേട്ടോ. അപ്പോൾ ലച്ചുവിന് എന്താ കൊടുക്കാൻ ഞാൻ ലച്ചുവിന് നീ എനിക്ക് ഇത്രയും മുട്ട ഇടണൊക്കെ നീ എനിക്ക് കൊണ്ട് തന്നില്ലൂടി എന്ന് പറഞ്ഞ് ഇങ്ങനെ കെറിയിച്ച് പരാതിയൊക്കെ ആയിട്ട് പറഞ്ഞിരിക്കുകയാണ് ലച്ചു കേട്ടോ. അപ്പം ഉണ്ടായിരുന്നു മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതിൽ ലച്ചുവിന് ഈ പാലിൻ്റെ ടേസ്റ്റുള്ള സാധനങ്ങളൊന്നും മുട്ടായികളൊന്നും ഇഷ്ടമല്ല കേട്ടോ. അവൾ അത് തന്നെ സെലക്ട് ചെയ്തെടുത്ത് കൊടുത്തു. ഒരു ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, അവൾക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടം, ചോക്ലേറ്റിൻ്റെ ഫ്ലേവറിലുള്ളത്. അവൾക്ക് അവൾക്ക് ഇഷ്ടമുള്ളത് അവിടെ കൈ വെച്ചിട്ട് അവൾക്ക് ഇഷ്ടമില്ലാത്ത കൊടുത്തപ്പോഴത്തേക്കിനും പിന്നെ അടുത്ത വഴക്കായി. അപ്പോഴത്തേക്കിനും ഞാൻ ഞാൻ മിക്കുവിനെയും പിങ്കുവിനെയൊക്കെ അയച്ചു വിട്ടിട്ടോ. അപ്പം നാണ്ട് ആഷ്മിയുടെ ഒരു പാവാട താഴെ കിടക്കുമായിരുന്നു. എന്തോ സാധനം താഴെ കിടന്നാലും നാണ്ട പിങ്കു എടുത്തുകൊണ്ട് വന്ന് അത് എടുത്തുകൊണ്ട് കുറേ ദൂരം കൊണ്ടുപോകും, പിന്നെ എൻ്റെ കൊണ്ട് തരും കേട്ടോ. നശിപ്പിക്കത്തൊന്നുമില്ല, കുറച്ച് ദൂരമൊക്കെ അങ്ങനെ കൊണ്ടുപോകും എന്ത് സാധനമായാലും. പിന്നെ കറക്റ്റായിട്ട് എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടുതരും. ഇനിയിപ്പോൾ കുറേ നേരം ഇവരെയും കളിപ്പിച്ച് പിള്ളേരുടെ കൂടെ ഇരുന്ന് സ്കൂൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറേ നേരം ഞങ്ങളിങ്ങനെ അങ്ങ് ഇരിക്കും കേട്ടോ. ഞങ്ങൾ മൂന്നുപേരൂടെ കണ്ട കണ്ടോ ഓരോ പിള്ളേർ ഊരിയിട്ട് സ്കൂൾ ഷൂ വാണ്ട് എടുത്തുകൊണ്ട് വന്ന് ഞാൻ കണ്ടില്ലെന്നും പറഞ്ഞ് അവിടെ കിടന്ന് എടുത്തുകൊണ്ട് വന്ന് എൻ്റെ കൈ കൊണ്ട് തന്നിട്ടുണ്ട് പിമ്മിക്കു. ഇനിയിപ്പോൾ ഓരോരോ സാധനങ്ങളായിട്ട് പറക്കിക്കൊണ്ട് വരും. അങ്ങനെ ദാണ്ട ലച്ചു കുളിക്കാനായിട്ട് ഒരുങ്ങിയതായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് വയ്യാതിരിക്കുക ലച്ചു, നീ മുറ്റം തൂത്തിട്ട് കുളിച്ചാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് അവളങ്ങനെ ഇരുന്ന് സ്നാക്സൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ എനിക്കങ്ങനെ ഇരുന്ന് കുറേ നേരം ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ വാങ്ങിച്ച മീൻ വെട്ടി വെക്കണം, പിന്നെ ദാണ്ട് അപ്പത്തിന് അരി ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് അരച്ച് വെക്കണം. അപ്പോൾ തേങ്ങയൊക്കെ ഞാൻ രാവിലെ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയങ്ങളിൽ ഞാൻ രാവിലെ അങ്ങ് തിരുമ്മി വെക്കും കേട്ടോ. അപ്പം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നമുക്കങ്ങ് അരച്ചാൽ മതിയല്ലോ. ആഷ്മി കുളിയൊക്കെ കഴിഞ്ഞ് ദാണ്ടെ ട്യൂഷന് പോകാനായിട്ട് റെഡിയായി നിന്ന് കേട്ടോ. അപ്പോഴത്തേക്കിനും ദാണ്ടെ കാത്തും വന്നിട്ടുണ്ട്. അപ്പം ലച്ചു തൊട്ടപ്പുറത്തെ വീട്ടിലേട്ടോ. അപ്പോൾ ലച്ചു അങ്ങ് കൊണ്ട് വിട്ടോളും ട്യൂഷന്. അങ്ങനെ അവർ ട്യൂഷന് പോവാണ് കേട്ടോ. ഇനിയിപ്പം ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആവും വരാനായിട്ട്. ദാണ്ടെ ചേച്ചിമാർ ട്യൂഷന് പോയതിൻ്റെ വിഷമത്തിൽ മിക്കു നോക്കിയിരിക്കുന്നു നോക്കി അവളുമാർ പോയ വഴിയെ നോക്കിയിരിക്കുക, വണ്ടി പോകുന്ന വഴിയെ കേട്ടോ. പിന്നെ ഞാൻ പോയി ആദ്യം അരി അങ്ങ് അരച്ച് വെച്ചു. ദാണ്ട അപ്പത്തിനുള്ളതെല്ലാം അരച്ച് വെച്ചു. ഇച്ചിരി തേങ്ങാപ്പാൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം തേങ്ങ കുറച്ചിട്ട് ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് അരച്ച് അരച്ച് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോഴത്തേനും ലച്ചു ദാണ്ട മിറ്റമൊക്കെ തൂക്കുന്നുണ്ട്. മിറ്റം എന്തുവാ പറയാനെന്ന് പറയും, ഇപ്പം ദിവസവും തൂക്കണ്ടെന്നൊരു ഗതികേട്. നേരത്തെയൊക്കെ രണ്ട് ദിവസം കൂടുമ്പം തൂത്താൽ മതിയായിരുന്നു. ഇപ്പം അങ്ങ് ഇഷ്ടം പോലെ കരിയില വീഴുന്നുണ്ട്, അങ്ങ് ദിവസവും തൂക്കണം. മൊത്തം അങ്ങ് ഒരുമാതിരി അലുക്കുലത്തായിട്ട് കിടക്കും. ഞാനായിരുന്നു എല്ലാ ദിവസവും തൂത്തോണ്ടിരുന്നതേ, വൈകുന്നേരം വൈകുന്നേരം. അപ്പം പിന്നെ അപ്പം അവൾ എനിക്കൊരു നടുവേദന പോലെ, അപ്പം ഞാൻ തൂത്തുതരാൻ പറഞ്ഞ്. പിന്നെ ദാണ്ട വാളമീനൊക്കെ ഞാൻ കണ്ടിച്ച് വെച്ചു. തലേന്ന് മീനൊക്കെ കണ്ടിച്ച് വെച്ചേക്കുമ്പം പിറ്റേന്ന് നമുക്ക് എളുപ്പമുണ്ടല്ലോ. അങ്ങനെ കണ്ടിച്ച് ഞാൻ മീൻ വറക്കണോ കൂട്ടാൻ വെക്കണോ എന്നറിയാൻ വയ്യാത്തതുകൊണ്ട് കണ്ടിച്ച് ഞാൻ അതേപോലെ അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത് കേട്ടോ. പിന്നെ ദാണ്ട ലച്ചു മുറ്റം തൂപ്പൊക്കെ കഴിഞ്ഞിട്ട് ദാണ്ട കുളിച്ചേച്ച് വന്നു. ഇതിൻ്റെ ഇടയ്ക്കൂടെ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണമായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നെ ഞാനങ്ങ് ചെയ്ത്. പിന്നെ നമ്മുടെ മിക്കൂനും പിങ്കൂനും ഒക്കെ വൈകുന്നേരം ഇതുപോലെ ഒരു അഞ്ചഞ്ചരയൊക്കെ ആകുമ്പോഴത്തേനും ചോറ് കൊടുക്കും. ചോറും കുറച്ച് ബിസ്ക്കറ്റൂടെ കൊടുക്കും കേട്ടോ. ദാണ്ട ലച്ചു പറയുമായിരുന്നു, എല്ലാം പച്ച, ചെരുപ്പും പച്ച, ടോപ്പ് ഉടുപ്പും പച്ച, പാൻറ്റും പച്ച, എല്ലാം പച്ചമയമാണെന്നും പറഞ്ഞ്. സന്ധ്യയായി കേട്ടോ. അപ്പോൾ വിളക്ക് കത്തിക്കാൻ പോകുന്ന പോക്കാണേ. പിന്നെ ഇതിനിടയ്ക്കൂടെ ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് ദാണ്ട യൂണിഫോമും ഒക്കെ കഴുകിയിട്ടു. ഞാനും മേലൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഏഴ് മണി ഏഴര ആയപ്പോഴത്തേക്കിനും ദാണ്ട ആഷ്മി ട്യൂഷനിൽ നിന്ന് വിളിച്ചോണ്ട് വന്നു കേട്ടോ. ആഷ്മി വന്ന് വരുമ്പോൾ ഉടനെ പിന്നെ എഴുത്തും കുത്തും ഒക്കെയാണ്, ഹോംവർക്കും ഒക്കെ ആയിട്ട്. അപ്പോൾ ദാണ്ട മിക്കുവിനെ ഞാൻ രാത്രി കുറച്ച് സമയം അവളെ മാത്രമായിട്ട് തുറന്നങ്ങ് വിട്ടേക്കും. ഞങ്ങളുടെ കൂടെയൊക്കെ അങ്ങ് നിന്നോളും. പിന്നെ നാളെ പിറ്റേന്നത്തേക്കുള്ള അരി ദാണ്ട കുക്കറിലിട്ട് തിളപ്പിച്ച് വെക്കാൻ പോവാണേ. അപ്പം ഇവർക്ക് രാവിലെ സ്കൂളിൽ ചോറ് കൊണ്ടുപോകണമല്ലോ. അപ്പം അതുകൊണ്ട് കുക്കറിനകത്തോട്ട് ഞാൻ ഇന്നും വൈകുന്നേരം എടുത്ത് പിന്നെ തിളപ്പിച്ച് വെക്കും. ഇതൂടെ കഴിഞ്ഞാൽ എൻ്റെ ജോലി ഒരുവിധമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ വൈകുന്നേരം രാത്രി ചോറുണ്ട് കഴിഞ്ഞിട്ട് പിന്നെ പാത്രം എല്ലാം ഒന്ന് മടക്കി വെക്കണം, അതും കൂടെ ഉള്ളൂ. പിന്നെ അതാണ്ട് ഇവിടെ അവരുടെ ജോലി തുടങ്ങുന്നേ ഉള്ളൂ, പഠിത്തം. ലച്ചു പിന്നെ വന്ന് സന്ധ്യയ്ക്ക് വിളക്കൊക്കെ കത്തിച്ച് നാമ നാമമൊക്കെ ചൊല്ലിയിട്ട് വന്നിരുന്ന ഉടനെ പഠിക്കാൻ തുടങ്ങിയതാണ്. കണ്ടാ പഠിക്കാൻ ചെല്ലുമ്പം എന്നാണ് ഇനിയിപ്പം മിക്കു കട്ടിലേ കയറി ആരും പറയണ്ട, തന്നെ തന്നെ കട്ടിലേ കയറി ഇനിയിപ്പോൾ ഇവളുമാർ പഠിച്ച് തീരുന്നത് വരെ സുഖമായിട്ട് കട്ടിലേ കിടന്നൊരു ഉറക്കമുണ്ട് മിക്കുവിന്. രണ്ട് പേരോടും രണ്ട് സ്ഥലത്തിരുന്ന് പഠിക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല കേട്ടോ. ഇങ്ങനെ ഇരുന്നാലെല്ലാം അടി ഉണ്ടാക്കാൻ പറ്റും. കണ്ടോ, പഠിക്കാനിരുന്ന സമയം മുതൽ അടി ഉണ്ടാക്കാൻ തുടങ്ങി. ഇനിയിപ്പം ഞാൻ വഴക്ക് പറയണം, വഴക്ക് പറച്ചിലേ ഉള്ളൂ കേട്ടോ, അടിക്കാനൊന്നും എനിക്ക് വയ്യ. ഞാനുള്ള വായും കൊണ്ടുള്ള കസർത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് ദാണ്ടിങ്ങനെ. അതുകൊണ്ട് ഒരുത്തിക്ക് ഒത്തിരി എഴുതാനുണ്ട്. ആഷ്മി ശരിക്കും പറഞ്ഞാൽ പത്ത് മണി വരെ എഴുതിയിട്ട് ആഷ്മിക്ക് തീർന്നില്ല. പിന്നെ ഇന്ന് എന്തോ ഗ്രാമറിൻ്റെ കുറച്ച് ഒരു ചാപ്റ്ററിൻ്റെ എന്തോ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ അത് ബുക്ക് കൊണ്ടുപോയി ഏതാണ്ട് ചെയ്തില്ല കേട്ടോ. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരി, അവിടെ കൂട്ടുകാരി ട്യൂഷന് പോയിട്ട് ഒമ്പത് മണിക്കേ വരത്തുള്ളൂ. അപ്പോൾ എന്നിട്ടാണ് അത് ഇട്ട് കൊടുത്തത് കേട്ടോ. ഒത്തിരി ഉണ്ടായിരുന്നു എഴുതാനായിട്ട്. അതാണെങ്കിൽ അവളൊട്ട് സമ്മതിക്കുമോ അതുമില്ല. അങ്ങനെ ദാണ്ട പഠിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ ആഷ്മിയുടെ മുടിയെല്ലാം കൂടി ഇങ്ങനെ കിടക്കുന്ന കണ്ട് ദാണ്ട മൊത്തത്തിലൊന്ന് വാരി പിടിച്ചൊന്ന് ഇതുപോലൊന്ന് കെട്ടി വെച്ച് കൊടുക്കും രാത്രി ഉറങ്ങാൻ പോകുമ്പം കേട്ടോ. ഇങ്ങനെ കെട്ടി വെച്ച് കൊടുക്കാൻ സമ്മതിക്കത്തില്ല. മുടി ചീപ്പാനോ ആ ചെടക്ക് കളയാനോ ഒന്നും അങ്ങ് സമയത്ത് തല തൊടുമ്പോഴേ അവൾക്കങ്ങ് വേദനയാണ്. എന്തൊരു പെണ്ണാന്ന് പറയുന്നത്. അങ്ങനെ ഒമ്പത് മണി കഴിഞ്ഞു കേട്ടോ. ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഏഴ് എട്ടര എട്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ ഞങ്ങൾ രാത്രിയിൽ ആഹാരമൊക്കെ കഴിക്കുന്നതാണ്. പക്ഷേ ഇന്ന് ആഷ്മിക്ക് എഴുതാനുണ്ടായതുകൊണ്ട് ആഷ്മി എഴുതിയിട്ടേ വരുമെന്ന് നിർബന്ധം പിടിച്ചിരിക്കുക. ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം പറഞ്ഞു, മോളെ വാ ചോറൊക്കെ കൊണ്ടുവച്ച് നമുക്ക് വന്നിരുന്ന് എഴുതാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് മുടിയൊക്കെ ഇട്ടിട്ട് പിന്നെയും കയറുക. ഞാൻ പിന്നെ നിർബന്ധിച്ചെടുത്തുകൊണ്ട് പോയി എനിക്ക് പാത്രമൊക്കെ കഴുകി വെക്കണ്ടേ. അങ്ങനെ കണ്ട ചോറ് ഉണ്ണാനായിട്ട് നിർബന്ധിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പയറ് പുളിയും പയറ് മെഴുക്കുരട്ടിയും പിന്നെ ഒരു മീൻ വറുത്തതുമായിരുന്നു, നെയ്മത്തി വറുത്തതുമായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടാനായിട്ട് രാത്രിയിലും ഞങ്ങൾ ചോറ് തന്നെ കഴിക്കുന്നത്. അങ്ങനെ ലച്ചുവിനെ വിളമ്പി വെച്ചിട്ട് വിളിക്കുകയാണ്. ആഷ്മിക്ക് ഇതിനകത്ത് മെഴുക്കുരട്ടിയും വേണ്ട, മത്തി വറുത്തതും വേണ്ട. മീനൊക്കെ ഒരുവിധപ്പെട്ടൊന്നും ഇപ്പം കഴിക്കത്തില്ലെന്ന്, ഇച്ചിരി അയിലയൊക്കെയാണെങ്കിൽ കഴിച്ചോളും. എന്നും അങ്ങോട്ട് അയിലയൊന്നും മേടിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നാണ്ട് നെല്ലിക്കയൊക്കെ എടുത്തോണ്ട് ഈ നെല്ലിക്ക ചുമ്മാതെ പകുതി ഒരു ഇച്ചിരിയും കടിച്ചേച്ചെടുത്ത് കളഞ്ഞതാ പെണ്ണ് കേട്ടോ. അങ്ങനെ ആ നെല്ലിക്ക അച്ചാർ ഉപ്പിലിട്ടതും ആ പയറുപുളിയും കൂട്ടിയാണ് അവൾ തിന്നത്. കൂട്ടാനൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, വേണ്ടാഞ്ഞിട്ടാണ്. പച്ചക്കറി എന്ന് പറയുന്നൊരു സാധനം ഈ പെണ്ണ് കഴിക്കാറില്ല. അങ്ങനെ ദാണ്ട ഈ സ്കൂളുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് സമയം രാത്രിയിലൊരു അരമണിക്കൂർ ടി വി ഇങ്ങനെ കാണും കേട്ടോ. ആഹാരമൊക്കെ കഴിച്ചേച്ച് പിന്നെ പാത്രമൊക്കെ മടക്കി വെച്ചിട്ട് ഞങ്ങൾ കയറി കിടന്നുറങ്ങുന്നുണ്ട്. രാത്രിയായപ്പം പിന്നെ ഞാൻ റോക്കിയെ അവനങ്ങ് ഡ്യൂട്ടി ഡ്യൂട്ടി ചെയ്യാനായിട്ട് മുട്ടിയിരിക്കുമായിരുന്നു. കണ്ട് കണ്ടില്ലേ വാലുമൊക്കെ ആട്ടി അങ്ങ് സന്തോഷപ്രകടനം. അങ്ങനെ അവനെയും ഞാൻ അഴിച്ചു വിട്ടു. ചോറൊക്കെ കൊണ്ട് കൈ കഴുകിയിട്ട് ആഷ്മി എഴുതാനെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഇനിയിപ്പം നാളെ രാവിലെ എഴുതിയാൽ മതി മോളെ. രാവിലെ രാവിലെ ഒരു സ്കൂളിൽ പോയിട്ട് വന്നിട്ട് നാലരയ്ക്ക് നാലര ആകുമ്പോൾ ട്യൂഷനും പോയിട്ട് വന്ന് ഏഴര ആയിട്ട് വന്നിട്ട് പിന്നെയും കുറേ നേരം എഴുതി പഠിച്ചു. പിന്നെ ഇങ്ങനെ അങ്ങ് ഇരിക്കാൻ പറ്റുമോ രാത്രിയിൽ ഒരുപാട് സമയം വരെ? അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പം നാളെ രാവിലെ ഞാൻ എഴുന്നേൽക്കുന്ന സമയത്ത് വിളിക്കാം, അന്നേരം എഴുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ദാണ്ടെ ഈ റോക്കി റോക്കിയെ പെരയ്ക്കകത്ത് കയറ്റാൻ കൊള്ളത്തില്ല, വൃത്തികെട്ടൻ. അവൻ ഈ കട്ടിൽ നമ്മൾ കിടക്കാനായിട്ടെല്ലാം വിരിച്ചിടും കേട്ടോ. എന്നിട്ട് ഇവനെ അഴിച്ചു വിടുന്ന സമയത്ത് ഇവനെ ഓരോ കട്ടിലും കയറി മൊത്തത്തിൽ ഉരുണ്ട് പെരണ്ട ആ ഷീറ്റെല്ലാം ഒരുമാതിരി ആക്കിയിട്ടിട്ട് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അവന് പുറത്ത് നിൽക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.